വെളിച്ചെണ്ണ വിപണിയിലെ വ്യാജന്മാരെ കണ്ടെത്താൻ ഓപ്പറേഷൻ നാളികേര തുടരുകയാണ്. നിരോധിച്ച ബ്രാൻഡുകൾ തന്നെയാണ് വീണ്ടും പേര് മാറ്റി വിപണിയിലെത്തുന്നത്. കേരയ്ക്ക് മാത്രം അറുപത്തിരണ്ട് വ്യാജന്മാർ ഉള്ളതായാണ് വിവരം. കയ്പ് എന്ന പേരിൽ കേട് കൊപ്രയിൽ നിന്നുള്ള വെളിച്ചെണ്ണയും വിപണിയിൽ സജീവമാണ്. അതിനിടെ കൊല്ലത്ത് വ്യാജ എണ്ണ പിടികൂടിയതിന് പിന്നാലെ ഫാക്ടറിയുടെ ലൈസൻസ് റദ്ദാക്കാനാണ് നീക്കം.
വെളിച്ചെണ്ണയുടെ വിലവർദ്ധനവ് മുതലെടുത്ത് വിപണിയിൽ വ്യാജന്മാർ വിലസുകയാണ്. വിവിധ ബ്രാൻഡ് പേരോടുകൂടിയാണ് വരവ്. നിരോധിച്ച ബ്രാൻഡുകൾ തന്നെ പേരുമാറ്റി പുതിയ കുപ്പിയിലെത്തുന്നുണ്ടെന്നാണ് വിവരം. വിശ്വാസ്യത പിടിച്ചുപറ്റാൻ കേരയോട് സമാനമായ പേരാണ് കൂടുതൽ ഉപയോഗിക്കുക. കേരയ്ക്ക് മാത്രം അറുപത്തിരണ്ട് വ്യാജന്മാരുണ്ടെന്നാണ് കണക്കുകൾ. അതിനിടെ കയ്പെന്ന പേരിലിറങ്ങുന്ന കേട് കൊപ്രകളിൽ നിന്നുള്ള വെളിച്ചെണ്ണയും വിപണിയിൽ സജീവമായിട്ടുണ്ട്. എഫ് എഫ് ഐ അംശം കൂടിയ കൊപ്രകൾ ശരീരത്തിന് ഹാനികരമാണ്. തമിഴ്നാട്ടിൽ നിന്ന് വൻതോതിൽ കയ്പും കയ്പിൽ നിന്നാട്ടിയ വെളിച്ചെണ്ണയും കേരളത്തിലെത്തിക്കുന്നുണ്ട്. ഒന്നാംതരം കൊപ്രയുടെ ചണ്ടിയിൽ നിന്നും വെളിച്ചെണ്ണ എടുക്കുന്നതും വ്യാപകം. വ്യാജന്മാരെ പിടിക്കാൻ തിരക്കിട്ട പരിശോധനയാണ് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് നടത്തുന്നത്. ഓപ്പറേഷൻ നാളികേരയും മിന്നൽ പരിശോധനയും വ്യാപകമായി തുടരുന്നു. വ്യാജ വെളിച്ചെണ്ണ നിർമ്മിക്കുന്നവർക്കും വിൽക്കുന്നവർക്കുമെതിരെ നടപടിയും കടുപ്പിക്കുകയാണ്. കൊല്ലത്ത് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ഉദ്യോഗസ്ഥർ ആറായിരത്തഞ്ഞൂറ് ലിറ്റർ എണ്ണ പിടികൂടിയ സംഭവത്തിൽ ഫാക്ടറി ലൈസൻസ് റദ്ദ് ചെയ്തേക്കും. വ്യാജ ബ്രാൻഡുകളിൽ വെളിച്ചെണ്ണ നിർമ്മിച്ച് വിൽപ്പന നടത്തിയതിനാണ് നടപടിയുണ്ടാവുക. കൂടാതെ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ പിഴയുമുണ്ടാകും. പരിശോധനാ ഫലം വന്നതിനു ശേഷമായിരിക്കും കൂടുതൽ നടപടികളിലേക്ക് കടക്കുക. റിപ്പോർട്ടർ, തിരുവനന്തപുരം.